ബി ജെ പി രാജ്യം ഭരിക്കാൻ അറിയാത്ത പാർട്ടിയാണെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ കണ്ണൂർ ഡി സി സി ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കാശ്മീരിലെത്തിയ സാധാരണക്കാരായ ജനങ്ങളെ സംരക്ഷിക്കാൻ ബി ജെ പി സർക്കാരിന് കഴിഞ്ഞില്ല കോൺഗ്രസ് ഏറെക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ച പാർട്ടിയാണ് ഭരണപരിചയമുള്ള മുതിർന്ന നേതാക്കളാണ് അന്ന് രാജ്യം ഭരിച്ചിരുന്നത് ചേറ്റൂർ ശങ്കരൻ നായരെ ബി ജെ പി എപ്പോഴാണ് അനുസ്മരിക്കാൻ തുടങ്ങിയതെന്ന് പറയണം മറ്റ് പാർട്ടികളിലെ നേതാക്കളെ സ്വന്തമാക്കാനാണ് അവർ ശ്രമിക്കുന്നതെന്നും സുധാകരൻ പറഞ്ഞു അൻവർ വരുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല അൻവറിനെ വിശ്വാസമാണ് നിലമ്പൂർ വിഷയം ചർച്ച ചെയ്യുമെന്നും സുധാകരൻ പറഞ്ഞു ചേറ്റൂരിനെ എപ്പോഴാണ് വന്നത് ഈ ാണ് ഞങ്ങൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് എല്ലാ ഡി സി സിയിലും എല്ലാ വർഷവും നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിക്കാറുണ്ട് ബി ജെ പി അല്ല ഞങ്ങൾ ഞങ്ങൾ ഈ രാജ്യത്തിന്റെ മക്കളാണ് ഈ നാടിന്റെ മക്കളാണ് ഞാൻ ചോദിക്കട്ടെ ഇന്ത്യ രാജ്യത്ത് പാവപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത ഒരു നാണം കെട്ട ഗവൺമെന്റ് ഇന്ത്യ ഭരിക്കുന്നത് എന്താ ഭഗൽഗാമിൽ ഉണ്ടായത് എന്താ പ്രതികരിച്ചത് എന്ത് ചെയ്തു അതിനെതിരായി പാകിസ്ഥാനോട് എന്ത് പറഞ്ഞു പാകിസ്ഥാൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു ഈ രാഷ്ട്രത്തോട് ഉത്തരവാദിത്വമുള്ള ഉത്തരവാദിത്വം പോലും നിറവേറ്റാൻ കഴിവില്ലാത്ത ഒരു പാവം പാർട്ടിയാണ് ബി ജെ പി ഞങ്ങളാ ഭരിക്കാൻ അവർ പഠിപ്പിക്കേണ്ട ഞങ്ങൾ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ഇന്ത്യ ഭരിക്കുന്നവരാ ഭരണരംഗത്ത് ഭരണപരിചയമുള്ള നേതാക്കന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ് ആ കോൺഗ്രസ്സിനെ ഭരിക്കാനൊന്നും ആരും പഠിപ്പിക്കേണ്ട ഇതേ രാജ്യത്തിൻ്റെ ചരിത്രവും രാഷ്ട്രീയ ചരിത്രവും ഒക്കെ നന്നായി പഠിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകൻ ഓരോരാളും നേതൃ ആസ്ഥാനത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന് ബി ജെ പി കാരൻ ഓർമ്മിക്കണം ഒരനശ്ചിതത്വവും ഇല്ല അത് പ്രതിപക്ഷ നേതാവ് വളരെ ക്ലീൻ ക്ലിയറായി ഇന്നലെ നിങ്ങളുടെ ഒക്കെ പറഞ്ഞല്ലോ നിങ്ങൾക്ക് എന്താ സംശയം അൻപറിന്റെ ഒരു സംശയക്കുറവില്ല നമുക്ക് വിശ്വസ്തനാണ് അൻവർ ഈ ചേറ്റൂരിന്റെ ശങ്കരനാരായണ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എല്ലാ വർഷവും ഇതേപോലെ നടത്തുന്നതാണ് ഇപ്പൊ ബി ജെ പി നടത്തിയതുകൊണ്ട് അതൊരു ചർച്ചയായതേ ഉള്ളൂ ബി ജെ പി ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അതായത് സ്വാതന്ത്ര്യ സമര സേനാനികൾ ബി ജെ പിക്ക് ഇല്ല അപ്പം ആരെങ്കിലും തട്ടിയെടുത്തിട്ട് അതാണ് എന്ന് വരുത്തി തീർക്കാനാണ് ബി ജെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് It's okay, go. you happy home Open your eyes And look around you Just leave your home Yes, it's ready ും മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ